1971-ലെ India Pakistan യുദ്ധസമയത്ത് താജ്മഹലിനെ ഒളിപ്പിച്ചു വെച്ചു. എങ്ങനെയെന്നോ? ബംഗ്ലാദേശിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ച 1971-ലെ India pak യുദ്ധം കഴിഞ്ഞ് 54 വർഷങ്ങൾക്ക് ശേഷം രാജ്യം വീണ്ടും സമാനമായ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. India pak സംഘർഷം രാജ്യത്ത് യുദ്ധഭീതി ഉയർത്തിക്കഴിഞ്ഞു. അടിയന്തര സാഹചര്യം ഒഴിവാക്കാൻ ജനങ്ങളെയും സംവിധാനങ്ങളെയും സജ്ജമാക്കുന്നതുൾപ്പെടെയുള്ള നടപടികളുമായി അധികൃതർ മുന്നോട്ടു പോവുകയാണ്. 1971-ലെ India pak യുദ്ധത്തിലാണ് ഇതിനു മുമ്പ് സർക്കാർ സംവിധാനങ്ങൾ ഇത്രത്തോളം ഇടപെട്ട് ജനങ്ങളെ ആക്രമണങ്ങളെ നേരിടാൻ സജ്ജമാക്കിയത്. അന്ന് സ്കൂൾ കുട്ടികളെ വരെ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ വേണ്ടി ബോധവൽക്കരണം നടത്തിയിരുന്നു. ഇപ്പോൾ അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരികയാണ്. രാത്രികളിൽ അതിർത്തി കടന്ന പാകിസ്ഥാൻ വെടിവെപ്പ് നടത്തുന്നതായി റിപ്പോർട്ടുണ്ട്. ഇതിനുള്ള മറുപടിയായി ഇന്ത്യ സൈനിക ഇടപെടൽ ശക്തമാക്കി. രാജ്യവ്യാപകമായി സുരക്ഷ ശക്തമാക്കി. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പട്ടണങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. രാജ്യത്തുടനീളം വ്യോമ അഭ്യാസങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യ സുരക്ഷാ നടപടികൾ ഇത്ര കർശനമാക്കിയത് ഇതാദ്യമല്ല. 1971-ൽ പാകിസ്ഥാനുമായുള്ള യുദ്ധകാലത്തും സമാനമായ സമീപനമാണ് ഇന്ത്യ സ്വീകരിച്ചത്. യുദ്ധം സർവ്വനാശങ്ങളുടേതാണ്. അതിൽ നിന്നും ജനങ്ങളെയും നാടിനെയും സംരക്ഷിക്കുക എന്നതാണ് സർക്കാരുകളുടെ പ്രധാന ഉത്തരവാദിത്തം. 1971 യുദ്ധത്തിൽ ലോകമഹാ അത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹലിനെ പാക് ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ ഇന്ത്യ ഒളിപ്പിച്ചു വെച്ചു. അക്കാലത്തെ പ്രധാനമായ പ്രതിരോധങ്ങളിൽ ഒന്നായിരുന്നു അത്. 1971-ലെ യുദ്ധകാലത്ത് പാകിസ്ഥാൻ ഇന്ത്യയിലെ സാംസ്കാരിക സ്മാരകങ്ങളെ ലക്ഷ്യം വെക്കുന്നതായുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 1971 ഡിസംബർ 3-ന് പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളിൽ അപ്രതീക്ഷിത വ്യോമാക്രമണം നടത്തിയിരുന്നു. ജമ്മു കാശ്മീർ, പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെ നിരവധി ഇന്ത്യ വ്യോമസേനാ താവളങ്ങളാണ് ആക്രമിക്കപ്പെട്ടത്. ആഗ്രയിലെ കേരിയ വ്യോമത്താവളവും അവർ ലക്ഷ്യമിട്ട ഒന്നായിരുന്നു. ഇത് താജ്മഹലിന് വളരെ അടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. താജ്മഹൽ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പ്രധാന സ്ഥലങ്ങൾ പാകിസ്ഥാൻ ആക്രമിക്കുമെന്നും ഖേരിയ വിമാനത്താവളം കണ്ടെത്തുമെന്ന ആശങ്കയും ജനങ്ങൾക്കിടയുണ്ടായി. എന്നാൽ താജ്മഹൽ ആക്രമിക്കാൻ വിട്ടുകൊടുക്കാൻ സർക്കാർ തയ്യാറായില്ല. തുടർന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ താജ്മഹലിനെ മറയ്ക്കാൻ തീരുമാനിച്ചു. വെളുത്ത നിറത്തിൽ തിളങ്ങുന്ന മാർബിൾ കൊണ്ട് നിർമ്മിച്ച താജ്മഹൽ കിലോമീറ്ററോളം ദൂരത്തിൽ നിന്നാലും വളരെ വേഗത്തിൽ തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. എന്നാൽ പച്ചച്ചായം പൂശിയ കൂറ്റൻ ചണട്ടാർപ്പകൾ ഉപയോഗിച്ച് താജ്മഹൽ മറച്ചു. ഇതിനു ചുറ്റുമുള്ള ലൈറ്റുകൾ ഓഫ് ചെയ്യുകയും സുരക്ഷ ശക്തമാക്കുകയും ചെയ്തു. 598 ആണികളും 63 തയ്യൽ സൂചികളും ഉപയോഗിച്ചായിരുന്നു താജ്മഹലിനെ മൂടിയ ടാർപ്പ ഉറപ്പിച്ചത്. മാർബിൾ തറയിൽ മണൽ വിരിച്ച് പ്രതിഫലനം കുറച്ചു. 8482 കിലോഗ്രാം ഭാരമുള്ള ടാർപോളിൻ ഇതിനായി ഉപയോഗിച്ചു. താജ്മഹലിനെ പൂർണ്ണമായും മറയ്ക്കാൻ 2 ദിവസത്തോളം വേണ്ടി വന്നു. 3 ആഴ്ചയോളം ഇത്തരത്തിൽ അടുത്ത ഏതാനും ആഴ്ചകൾ ഇങ്ങനെ താജ്മഹൽ മൂടിവെച്ചു. സന്ദർശകരെ ഉൾപ്പെടെ നിയന്ത്രിച്ചുകൊണ്ടായിരുന്നു നടപടി. ചെങ്കോട്ട, കുത്തബ് മിനാർ, ജയ്സാൽമാർ കോട്ട തുടങ്ങിയ പൈതൃക സ്ഥലങ്ങളും സമാനമായ രീതിയിൽ സംരക്ഷിച്ചിരുന്നു. എന്നാൽ രണ്ടാം ലോക യുദ്ധകാലത്ത് അന്ന് ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടനും താജ്മഹലിനെ സംരക്ഷിക്കാൻ സമാന നടപടി സ്വീകരിച്ചിരുന്നു. ജർമ്മൻ, ജാപ്പനീസ് ബോംബർ വിമാനങ്ങൾ താജ്മഹലിനെ ലക്ഷ്യം വെക്കുന്നത് തടയാൻ താഴികക്കുടത്തിന് ചുറ്റും മുള കൊണ്ട് സംരക്ഷണം തീർത്തിരുന്നു. വിമാനങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനായിരുന്നു ഈ നടപടി.